ഇന്ന് kollam ഒരു സ്കൂളിൽ 13 വയസ്സുള്ളൊരു കുട്ടി സ്കൂളിൽ നിന്ന് ഷോക്കടിച്ച് മരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പം പലരും പലരും ആ കുട്ടീനെയും കുറ്റം പറയും, സ്കൂളിനെയും കുറ്റം പറയും, വീട്ടുകാരെയും കുറ്റം പറയും. അത് പലത് സോഷ്യൽ മീഡിയ ആണ്. ഒരു അമ്മേനെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്തൊരു സംഭവം എടുത്തുകൊണ്ട് വന്നാലും രണ്ട് പക്ഷത്ത് നിൽക്കാൻ ആൾക്കാരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതിനകത്ത് 100% തെറ്റും സ്കൂളുകാരുടെ ഭാഗത്തും അവിടുത്തെ KSEBൻ്റെ ഭാഗത്തുമാണ്. കാരണം ഈ കുട്ടി ഇവർ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുട്ടിയുടെ ചെരുപ്പ് എന്താണ്ട് പൊക്കത്ത് പോയി സ്കൂളിൻ്റെ. അപ്പോൾ ഈ കുട്ടി കയറുന്നു, നിൽക്കുന്നേ ഉള്ളൂ, ചാടുന്ന പോലുമില്ല ആ കുട്ടി. ആ കുട്ടി കയറുന്നു, അതെടുക്കുന്ന സമയത്ത് ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്ക് അടിക്കുന്നു. അപ്പോൾ എത്രത്തോളം താത്തിയാണ് ആ ലൈൻ കമ്പി കെട്ടിയിരിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ അവിടുത്തെ നാട്ടുകാരും അതാണ് പറയുന്നത്, പലവട്ടം ഞങ്ങൾ സ്കൂളിനോട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ സ്കൂളുകാരോട് പറഞ്ഞതാണ് ആ ലൈൻ കമ്പീൻ്റെ കാര്യം. പക്ഷേ അവരത് മൈൻഡ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ സ്കൂളുകാർ KSEBനോട് പറഞ്ഞു കാണും. പക്ഷേ സ്കൂളുകാർ KSEBനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ KSEBക്കാർ വന്നതിനുള്ളൊരു പരിഹാരം കണ്ടെത്തേണ്ടതാണ്, കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം സ്വാഭാവികമായിട്ടും സ്കൂളുകാരതിന് വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു കുട്ടിക്കിപ്പം അതിൻ്റെ പൊക്കത്ത് കയറേണ്ട ഒരു ആവശ്യമോ, അപ്പോൾ അതിൻ്റെ പൊക്കത്ത് കയറുമ്പോൾ ഇങ്ങനെ ഷോക്ക് അടിക്കേണ്ട ഒരു കാര്യം ഉണ്ടാകുമെന്നൊന്നും സ്കൂളുകാർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും നാട്ടുകാരത് പറഞ്ഞ സ്ഥിതിക്ക് സ്കൂളുകാരത് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ സ്കൂളുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഭയങ്കര ഒരു വീഴ്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ആ കുട്ടി ഷോക്ക് അടിച്ചത് കൊണ്ടാണോ മരിച്ചത്, ഇനി ഷോക്ക് അടിച്ച് എങ്ങോട്ടേലും തെറിച്ച് വീണപ്പോൾ ഉണ്ടായ പ്രശ്നം കൊണ്ടാണോ മരിച്ചതെന്നറിയില്ല. പക്ഷേ 100% തെറ്റ് സ്കൂളുകാരുടെ കയ്യിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളുകാരെ സംരക്ഷിക്കാനും ആൾക്കാരുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരിപ്പം കൊടിയൊക്കെ പിടിച്ച് എന്താ പറയുക അവിടെ പ്രതിഷേധത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിഷേധിക്കാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടിയല്ലേ പ്രതിഷേധിക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ പാർട്ടീൻ്റെ കൊടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് അവിടുത്തെ ഒരു നാട്ടുകാരനായി വന്ന് നിങ്ങൾക്ക് പ്രതിഷേധിച്ചൂടെ? അല്ലെങ്കിൽ ഇതൊരു പാർട്ടി സമരമായിട്ടും പാർട്ടി പ്രതിഷേധമായിട്ടാണ് ബാക്കിയുള്ളവർ കാണും, പോലീസുകാരും ആ രീതിയിലേ കാണും. ഈ നമ്മൾ പാർട്ടിക്കാർ പ്രതിഷേധിക്കുമ്പോഴും നാട്ടുകാർ പ്രതിഷേധിക്കുമ്പോഴും അതിന് കിട്ടുന്ന ഇമേജ് വേറെ വേറെയാണ്. അപ്പോൾ ഈ കൊടിയായിട്ട് വന്നേക്കുന്നവരുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ചിലപ്പം ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദികളായ സ്കൂളുകാരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കാം. പക്ഷെ അതിന് പുറകിലൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഞങ്ങൾ കോൺഗ്രസ്സുകാർ അവിടെ പോയി സമരം നടത്തി, അല്ലെങ്കിൽ LDFകാർ അവിടെ പോയി സമരം നടത്തി, അല്ലെങ്കിൽ BJPക്കാർ അവിടെ പോയി സമരം നടത്തി എന്നിതിൻ്റെ പുറകെ ഒരു ലക്ഷ്യവും കൂടി ഇവർക്ക് പറയാനായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ കൊടിയായിട്ട് വന്ന സമരം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാരെ പോലെ വന്ന് നിന്ന് സമരം ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഒരു എഫക്റ്റീവ് ആയിരിക്കും. ഇനി അടുത്തത് പറയാനുള്ളത്, നമ്മുടെ ഭരണ സംവിധാനത്തിനോടാണ്. അതായത് ഇപ്പം ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി, പ്രത്യക്ഷത്തിലും പരോക്ഷമായിട്ടും ആ സ്കൂളുകാർക്ക് അതിനകത്തുള്ള പങ്ക് വളരെ വലുതാണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പം ആ സ്കൂളിലെ ഒരാളെ അല്ലെങ്കിൽ ആ സ്കൂളിലെ പ്രധാന അധ്യാപകനെ അറസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പം അവിടെ ഉള്ളൂ. അറസ്റ്റ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്കും അറിയാം. എങ്കിൽ പോലും നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ അറിയാം എത്രത്തോളം അടുത്താണ് ആ ലൈൻ കമ്പി നിൽക്കുന്നതെന്നും, പിന്നെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ പലതവണ സ്കൂളുകാരോട് പറഞ്ഞിട്ടുള്ളതാണ് എന്നും ഒക്കെ പറയുമ്പം ഈ മരണത്തിനൊരു ഉത്തരവാദി എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് അതിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം നടക്കുന്ന പ്രതിഷേധങ്ങൾ ശമിപ്പിക്കാനും പിന്നെ ആ കുട്ടിക്ക് നീതി ലഭിക്കാനും അവിടുത്തെ പ്രധാന അധ്യാപകരെ അറസ്റ്റ് ചെയ്യുക, ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ കേസെടുക്കുക. ഞാൻ പറയുന്നത് മനഃപൂർവ്വം ഇപ്പോൾ ഒരു പ്രധാന അധ്യാപകൻ ആ കുട്ടി മരിക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി മരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരിക്കലും ആ ലൈൻ കമ്പി അങ്ങനെ താത്തിയിടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ വെച്ചാൽ എന്താ പറയുക, കുട്ടി അതിൻ്റെ പൊക്കത്ത് കയറേണ്ട ഒരു സാഹചര്യം വരുന്നു. ഭയങ്കര ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട സാഹചര്യത്തിൽ ആ കുട്ടിക്ക് പെട്ടെന്ന് അതിന് ഷോക്ക് അടിക്കേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ വീടൊക്കെ കാണിച്ച് പത്രപ്രവർത്തകരൊക്കെ ആണെങ്കിൽ അതിലും വലിയ ആൾക്കാരാണ് കേട്ടോ. അവ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് വീടിൻ്റെ അവസ്ഥ കാണിക്കുന്നു, സ്വാഭാവികം, അതിനകത്ത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ നെഞ്ചത്തടിച്ച് കരയുന്നവരുടെ വീഡിയോ എടുക്കാൻ ഈ പത്രക്കാർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് സ്വന്തം കുട്ടി സ്കൂളിൽ രാവിലെ പോയി കുറച്ച് കഴിയുമ്പോഴത്തേനും ഷോക്കടിച്ചു എന്ന് പറഞ്ഞ് വിളി വരുന്നു, മരിക്കുന്നു. അപ്പം ആ വീട്ടുകാർക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കും പത്രക്കാർ ആ വീട്ടിൽ പോയിട്ട് നെഞ്ചത്ത് തല്ലി കരയുന്ന അവിടുത്തെ ആൾക്കാരുടെ വീഡിയോയും ഫോട്ടോയും ഇങ്ങനെ എടുത്ത് ലൈവായിട്ട് പബ്ലിഷ് ചെയ്യുമ്പം ഇവർക്ക് എന്ത് സുഖമാണ് കിട്ടുന്നതിന്? പൈസ കിട്ടും, പൈസയും വ്യൂസും നല്ല രീതിയിൽ കിട്ടും, നല്ല റേറ്റിംഗ് കിട്ടും. അതിനു വേണ്ടിയിട്ടാണോ ഒരു മനുഷ്യൻ്റെ വൈകാരികപരമായ കാര്യങ്ങളെടുത്ത് ഇവർ വിൽക്കുന്നത് എന്നെനിക്കറിയില്ല. ഇവരന്നാ ഗുജറാത്തിലെ പ്ലെയിൻ അപകടം നടന്ന സമയത്ത് മരിച്ച മലയാളി ചേച്ചി ഉണ്ടായിരുന്നല്ലോ, ആ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ടാണെങ്കിലും ആ ചേച്ചീൻ്റെ അമ്മയും ആ ചേച്ചീൻ്റെ മക്കളും കരയുന്ന വീഡിയോ എടുത്ത് ഇവർ പബ്ലിഷ് ചെയ്തു. സ്വാഭാവികമായിട്ടും ഇനി ഇവർ ചെയ്തുകൊണ്ടിരിക്കും, നല്ല കാര്യം ചെയ്യുന്നില്ലെന്നല്ല, പക്ഷെ ഇത് ഇനിയും ഇവരിത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഭയങ്കരമായ ഒരു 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 എന്താ പറയുക, ഒരു ഒരു വൃത്തികെട്ട നിമിഷമാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, സ്വന്തം ജീവൻ നോക്കാൻ സ്വന്തമായി ശ്രദ്ധിക്കുക എന്നല്ലാതെ അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല.